രചന ഗംഗോത്രി, ഭാഗം 15. ഗംഗ മുറിയിൽ ചെന്ന് വാതിലടച്ചു. എന്നിട്ട് കണ്ണാടിയുടെ മുമ്പിലേക്കാണ് അവൾ പോയത്. തൻ്റെ കവിൾ ചുവന്നു കിടക്കുന്നു. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ദുഷ്ടൻ, അവൾ സ്വയം പറഞ്ഞു. അന്ന് ആദ്യമായി അവൾ സൗന്ദര്യത്തെക്കുറിച്ച് ബോധവതിയായി. പെട്ടെന്ന് മുഖം കഴുകി. ടവൽ കൊണ്ട് മുഖം തുടച്ചപ്പോഴും ആ ചുവന്ന പാട് അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അവൾ മെല്ലെ അതിലൂടെ വിരലുകൾ ഓടിച്ചു. പിന്നെ അത് മറയ്ക്കാൻ എന്നവണ്ണം കുറച്ച് പൗഡർ എടുത്തിട്ടു. പിന്നെ ഒരു കുഞ്ഞു പൊട്ട് നെറ്റിയിൽ തൊട്ടു. ഒരിക്കൽ തൻ്റെ എല്ലാമായിരുന്നു കാർത്തിയേട്ടൻ. ഉറങ്ങാനും കുളിക്കാനും കഴിക്കാനും എല്ലാം കാർത്തിയേട്ടൻ വേണമായിരുന്നു. പിന്നീട് മറവിയുടെ ആഴങ്ങളിൽ എവിടെയോ മുങ്ങിപ്പോയി. എപ്പോഴൊക്കെയോ ആ ഓർമ്മകൾ തികട്ടി വന്നെങ്കിലും അതിനെയെല്ലാം താൻ താഴെയിട്ട് പൂട്ടി. ഒരു മന്ദഹാസത്തോടെ അവൾ ആ പഴയ കാലത്തേക്ക് തിരിച്ചുപോയി. അപ്പയുടെ കോളേജ് ഫ്രണ്ട്സായിരുന്നു മാർട്ടിനച്ഛനും മഹാദേവൻ അങ്കിളും. മൂന്നു പേരും MMS എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമായിരുന്നു മഹാദേവൻ അങ്കിളും ഫാമിലിയും നാട്ടിലേക്ക് വന്നത്. അവർ അമേരിക്കയിലായിരുന്നു. പൂവരണിയിലായിരുന്നു അവരുടെ കുടുംബ വീട്. മിക്കവാറും ദിവസങ്ങളിൽ അങ്കിളും ആൻറ്റിയും അവരുടെ രണ്ട് മക്കളുമായി ഇങ്ങോട്ട് വരും. കാർത്തിയും കൃതയും. കാർത്തിയേട്ടൻ തൻ്റെ 2 വയസ്സിന് മൂത്തതാണ്. കൃത തന്നേക്കാൾ 1 വയസ്സിന് എളുപ്പം. തങ്ങൾ മൂന്ന് പേരും കൂടി തകർത്തു വാരും. വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോൾ താൻ സമ്മതിക്കില്ല. കരഞ്ഞ് ബഹളം വയ്ക്കും. പിന്നെ ചില ദിവസങ്ങളിൽ അവർ ഇവിടെ തന്നെ കിടക്കും. മൂന്ന് പേരും കൂടി കെട്ടിപ്പിടിച്ചാണ് കിടപ്പ്. അവധി കഴിഞ്ഞ് അവർ അമേരിക്കയിലേക്ക് തിരിച്ചു പോകുമ്പോൾ 2 ദിവസം താൻ മോന്ത വീർപ്പിച്ചിരിക്കും. അവധി സമയത്താണ് മിക്കവാറും അവർ വരുന്നത്. ഊട്ടിയിലായിരുന്നപ്പോൾ വല്ലപ്പോഴും കാർത്തിയേട്ടൻ കത്ത് വരുമായിരുന്നു. മാസത്തിലൊരിക്കൽ കിട്ടുന്ന ആ കത്ത് എത്ര വായിച്ചാലും തനിക്ക് മതിയാകില്ലായിരുന്നു. ഒരു വശത്ത് കാർത്തിയേട്ടനും ഒരു വശത്ത് കൃതിയും എഴുതും. പിന്നീട് അമ്മ മരിച്ചതിന് ശേഷമാണ് അവർ വീണ്ടും നാട്ടിലേക്ക് വന്നത്. കാർത്തിയേട്ടൻ്റെ അമ്മ ലക്ഷ്മി ആൻറ്റിക്ക് തന്നോട് വലിയ കാര്യമായിരുന്നു. അന്നൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ തനിക്ക് കൊടുത്തുവിടും. താൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവർ വീണ്ടും അമേരിക്കയിലേക്ക് പോകുന്നത്. അന്ന് കാർത്തിയേട്ടനും കൃതിയും യാത്ര പറയാൻ വന്നത് ഇന്നലത്തെ പോലെ ഓർക്കുന്നു. ഗംഗു, ഞാൻ തിരിച്ചു പോകുക. പക്ഷേ നീ തനിച്ചായി എന്ന് വിചാരിക്കരുത്. എൻ്റെ മനസ്സ് ഞാനിവിടെ വെച്ചിട്ടാണ് പോകുന്നത്. പഴയതുപോലെ നമുക്ക് കളിക്കാം, ചിരിക്കാം. നീ എവിടെ പോയാലും ഞാനുണ്ടാവും കൂടെ. പക്ഷേ ഒരിക്കൽ ഞാൻ തിരിച്ചു വരും, അത് തിരിച്ചെടുക്കാൻ. അതുവരെ നീ അത് ഭദ്രമായി സൂക്ഷിക്കണം, കാർത്തിയേട്ടൻ പറഞ്ഞു. താൻ അപ്പോഴും കരയുകയായിരുന്നു. പിന്നീട് 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് കൃതി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചത്. പിന്നെ അവർ നാട്ടിലേക്ക് വന്നതേയില്ല. തൻ്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അമേരിക്കയിൽ താൻ പഠിക്കാൻ പോയപ്പോൾ പോലും ഒരിക്കലും കാർത്തിയേട്ടനെ കണ്ടില്ല. ആൾ തന്നെ ഓർക്കുന്നു പോലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു.
പെട്ടെന്ന് കണ്ടപ്പോഴേ എന്തോ ഒരു ഉൾവിളി തോന്നിയിരുന്നു. ആ കണ്ണുകൾ തന്നെ തേടി വന്നതാണെന്ന് ആരോ മന്ത്രിക്കും പോലെ. പക്ഷേ ഞാൻ കാർത്തിയേട്ടനെ എവിടെയോ കണ്ടിട്ടുണ്ട്. അവൾ എത്ര ഓർക്കാൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ല. പെട്ടെന്ന് വാതിലിൽ ആരോ മുട്ടി. അവളുടെ വയറിൽ ഒരാന്തലുണ്ടായി. ശരീരത്തിന് ഒരു വിറയൽ പോലെ. ദേഹം വിയർക്കുന്നു. ഡീ, വാതിൽ തുറക്ക്, ഇല്ലെങ്കിൽ ഞാൻ. കാർത്തി ശബ്ദമുയർത്തി പറഞ്ഞു. അവൾ മെല്ലെ വാതിൽ തുറന്നു. ഒരു കൃത്രിമ ഗൗരവം പെട്ടെന്നെടുത്തിട്ടു. പിന്നെ തിരിഞ്ഞ് ബെഡിൽ പോയിരുന്നു. അവൻ പെട്ടെന്ന് വാതിലടച്ചു. ഉള്ളിൽ ഭയം തോന്നിയെങ്കിലും അവൾ പുറമേ കാണിച്ചില്ല. ഗംഗു, ദേഷ്യമാണോ എന്നോട്? എന്താ നിന്റെ വികാരം ഇപ്പോൾ? അവൻ അവളുടെ താടി ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൻ മെല്ലെ അവളുടെ കവളിൽ തലോടി. പിന്നെ പതിയെ അവൻ്റെ അധരങ്ങൾ അതിലമർന്നു. വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ദേഷ്യത്തോടെ അവൾ അവനെ നോക്കി. ഇതാണോ നീ അമേരിക്കയിൽ പോയി പഠിച്ച മര്യാദ? അനുവാദമില്ലാതെ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ? ഗംഗ രൂക്ഷമായി ചോദിച്ചു. ഞാൻ നിന്നെ ഒരു കാര്യം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. അത് നീ ഇപ്പോഴും ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, ഒരു പോറൽ പോലും ഏൽക്കാതെ. പിന്നെ അനുവാദം അത് വായ കൊണ്ട് മാത്രമല്ല ചോദിക്കാൻ പറ്റുന്നത്. എൻ്റെ കണ്ണുകൾ നിൻ്റെ കണ്ണിനോട് ചോദിച്ചു. അനുവാദം അവിടെ നിന്ന് കിട്ടി. നിനക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? എൻ്റെ വിശേഷങ്ങൾ നീ അറിയുന്നുണ്ടായിരുന്നു. കൃതി മരിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കാത്തതെന്താ? അമ്മയും പ്രതീക്ഷിച്ചു നിൻ്റെ ഒരു സാന്നിധ്യം, കാർത്തി പറഞ്ഞു. എല്ലാം കൂടി താങ്ങാനുള്ള കരുത്തില്ലായിരുന്നു. കാർത്തിയേട്ടൻ എൻ്റെ ജീവിതത്തെപ്പറ്റി അന്വേഷിച്ചിരുന്നു? ഗംഗ ചോദിച്ചു. എൻ്റെ ഗംഗു, എൻ്റെ ഗംഗു എന്ന ഗംഗോത്രി ഒരു വലിയ ബിസിനസ് സംരംഭക എന്നെനിക്കറിയാം. കഴിഞ്ഞ ദിവസം ആ എബിയുടെ പ്രണയലേഖനം വന്നതും എനിക്കറിയാം. എന്തിന്, നിന്റെ ഹൃദയമിടിപ്പ് പോലും എനിക്കറിയാം. ഞാൻ എന്തിനാ വന്നതെന്ന് നിനക്കറിയോ? നിന്നെ എന്നിലേക്ക് ചേർത്ത് വയ്ക്കാൻ. അതിനു മുമ്പ് ഞാൻ നിനക്കൊരു വാക്ക് തന്നിരുന്നു. അന്ന് നമ്മൾ കുട്ടികളായിരുന്നു. എങ്കിലും ആ വാക്ക് ഞാൻ പാലിക്കും. നിന്നെ ഉപദ്രവിച്ചവനെ ഞാൻ വെടിവെച്ച് കൊല്ലും. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അത് നിറവേറ്റണം എനിക്ക്. ശത്രുക്കൾ നിന്റെ ചുറ്റിലുമുണ്ട്. ചിലപ്പോൾ നിന്റെ വീട്ടിൽ, ഓഫീസിൽ, പോകുന്ന സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ ഇനി നിന്നെ തൊടണമെങ്കിൽ എന്നെ അവർ ഇല്ലാതാക്കണം. കാർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. വാ, എനിക്ക് വിശക്കുന്നു. അച്ചമ്മ ചീത്ത പറയും. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് താഴേക്ക് പോയി. അവൾ ചിരിച്ചുകൊണ്ട് പിന്നാലെ നടന്നു. അച്ചമ്മയും ശിവയും അവരുടെ വരവ് നോക്കി ചിരിച്ചു. പിന്നെ അച്ചമ്മ അവരെ നോക്കി ചോദിച്ചു, മഴ പെയ്ത് മാനം തെളിഞ്ഞോ? ഒന്ന് പോയേ, അച്ചമ്മയുടെ ഒരു കോമഡി. അവൾ വേഗം അച്ചമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നു. ശിവറാം എന്തായി എന്ന് കണ്ണുകൾ കൊണ്ട് കാർത്തിയോട് ചോദിച്ചു. കാർത്തി ചിരിച്ചുകൊണ്ട് തലയാട്ടി. തുടരും.